പലസ്തീനിലെ ഇസ്രായേൽ ഭീകരതയ്ക്കെതിരെ ഇസ്രായേൽ വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കോഴിക്കോട്ട് പ്രതിഷേധ സംഗമം നടന്നു. ഇടത് അനുകൂല സംഘടനകളുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടി കെ ടി ജലീൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നാളേറെയായി പലസ്തീനിൽ ഇസ്രയേൽ നടത്തുന്ന മനുഷ്യവേട്ടയ്ക്കെതിരെയാണ് ബാലസംഘം മുതൽ സിഐടിയു വരെയുള്ള ഇടത് പോഷക സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ലോകം മുഴുവൻ നടക്കുന്ന ഇസ്രയേൽ വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് ഐക്യദാർഢ്യവുമായി നിരവധി പേർ ഒത്തുചേർന്ന പരിപാടി ചെറു റാലികളായി വന്ന് മുതലക്കുളത്ത് സംഗമിക്കുകയായിരുന്നു. പലസ്തീൻ പ്രശ്നവും സിഎഎയും ലീഗും കോൺഗ്രസും വോട്ടാക്കാൻ ശ്രമിച്ചെന്നും ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള സംഘടനകൾ ഉറക്കത്തിലാണെന്നും പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കെ ടി ജലീൽ എംഎൽഎ വിമർശിച്ചു.
പാലസ്തീന്റെ അനുകൂല സമ്മേളനം കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംഘടിപ്പിക്കുമ്പോൾ, പൗരത്വ ഭേദഗതി ബില്ലിന് അനുകൂലമായിട്ടുള്ള സമ്മേളനം ഇടതുപക്ഷം സംഘടിപ്പിക്കുമ്പോൾ, ഇതൊക്കെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. എടോ, വോട്ട് കിട്ടാൻ വേണ്ടി പാലസ്തീന്റെ പ്രശ്നം എടുക്കുന്ന പാർട്ടിയാണ് ഇടതുപക്ഷമെങ്കിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വോട്ടെണ്ണലിന്റെ ദിവസങ്ങളിലേക്ക് നമ്മൾ കാത്തു നിൽക്കുന്ന ഘട്ടത്തിൽ എന്തിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഇടതുപക്ഷ പാർട്ടികൾ ഇത്തരം ഒരു വിഷയം ചർച്ചക്കെടുത്തു? ലീഗ് എവിടെയാണ്? ലീഗാണ് ഇതൊക്കെ വോട്ടാക്കി മാറ്റാൻ വേണ്ടി ശ്രമിച്ചത്. കോൺഗ്രസ് ആണ് ഇതിനെയൊക്കെ വോട്ടാക്കി മാറ്റാൻ വേണ്ടി ശ്രമിച്ചത്. ജമാഅത്തെ ഇസ്ലാമി പോലും ഇല്ലല്ലോ ഇപ്പോ. അവരൊക്കെ എവിടെ പോയി?
അമേരിക്കയും ഇന്ത്യയുമാണ് ഗാസയിലെ ജനങ്ങളെ കൊല്ലാൻ ആയുധം നൽകുന്നത്. ഹിന്ദുരാഷ്ട്രമാക്കാൻ ഇവിടെ സംഘപരിവാർ ശ്രമം നടത്തുന്നു. പൗരത്വ കാർഡുകൾ പലയിടത്തും നൽകി തുടങ്ങിയതായും ആളുകൾ നാടുവിടേണ്ടി വന്നാൽ കലാപത്തിലേക്ക് പോകുന്ന സാഹചര്യമുണ്ടാകുമെന്നും കെ ടി ജലീൽ കൂട്ടിച്ചേർത്തു. പരിപാടിയിൽ വി വസീഫ, കെ കെ ലതിക തുടങ്ങിയ നിരവധി നേതാക്കൾ പങ്കെടുത്തു. Kerala Vision News, Kozhikode.